Vachanavayal എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. വചനവയലിൽ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമിലൂടെ ജനഹൃദയങ്ങളിലേക്ക് വചനം എത്തിക്കുന്ന വിവിധ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതേറ്റവും അവസാനമായി ചെയ്തത് സ്റ്റാറ്റസ് വചനം എന്നുള്ളതാണ്. സ്റ്റാറ്റസ് വചനം ഇടുവാനായിട്ട് സഹായകരമായ വചനങ്ങൾ ഓരോ ദിവസത്തെയും വിശുദ്ധരുടേത് ചേർത്ത് അല്ലാതെയും സ്റ്റാറ്റസ് വചനങ്ങൾ തയ്യാറാക്കി ഒരു പ്രത്യേക വിങ്ങായി വചനവയൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ആവശ്യമുള്ളത് എടുത്ത് അവരവരുടെ സ്റ്റാറ്റസായി ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ആന്റണി അച്ഛൻ്റെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ഇംഗ്ലീഷ് പഠന പദ്ധതി ഇതിനോടകം ജനഹൃദയങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ആളുകൾ ഹൃദയത്തിൽ ഉൾക്കൊണ്ട ഈ പ്രോഗ്രാം പുതിയ തരത്തിൽ പുതിയ രൂപങ്ങളിൽ വരും കാലയളവിൽ ഓരോ പഠന പദ്ധതിയുമായി വചനത്തിലൂടെ കടന്നു വരുവാൻ സഹായകരമായ വഴി തുറക്കുന്നതാണ്. ഏവരെയും ഇതിൻ്റെ ആസ്വാദകരാകുവാൻ, ഇതുവഴി വചനം പഠിക്കുവാനും ഇംഗ്ലീഷ് പഠിക്കുവാനും സഹായകരമായ രീതിയിൽ കുഞ്ഞുമക്കളുടെ മനസ്സിലേക്ക് വചനം പാകിക്കൊണ്ട് ഇംഗ്ലീഷിൻ്റെ ബാലപാഠങ്ങളും അടിസ്ഥാനങ്ങളും ഇടുവാൻ വഴിയൊരുക്കുന്ന ഈ പങ്ക്തി വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ മാതൃവേദി പിതൃവേദിയുടെ മൊഴിമുത്തുകൾ എന്ന പ്രോഗ്രാം അവയൊന്ന് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം നമ്മുടെ ചാനൽ ഉപയോഗിക്കുന്നു. അത് നല്ല ചിന്തകൾ എവിടെയെങ്കിലും രൂപീകരിച്ചിട്ടാൽ ആർക്കെങ്കിലുമൊക്കെ അത് പിന്നീട് ഉപകാരപ്രദമാകും. ആയതിനാൽ നമ്മുടെ ചാനലിൽ അതിനൊരു സ്പേസ് നമ്മൾ നൽകിയിരിക്കുന്നു. കാണുക, ദൈവവചനം മനസ്സിലാക്കുക.
വചനവയലിലെ വിവിധ മത്സരങ്ങളുടെ റിസൾട്ടുകൾ ഇനി മുതൽ എക്സ്ക്ലൂസീവിൽ നൽകുന്നതല്ല. പകരമായി ഓരോ മത്സരത്തിനും അതതിൻ്റേതായ വിജയികൾ എന്ന് ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക എപ്പിസോഡ്, പ്രത്യേക പരമ്പര രൂപീകരിച്ചിട്ടുണ്ട്. ആ പരമ്പരയിൽ കയറി നോക്കിയാൽ ഓരോ എപ്പിസോഡിൻ്റെയും വിജയികളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പ്രോഗ്രാം ഡബിളിംഗ് ഒഴിവാക്കാനായിട്ട് പ്രകാരം ഒരു പുതിയ രൂപീകരണം സജ്ജമാക്കിയിരിക്കുന്നു. അതിൽ ശ്രദ്ധിക്കുക, അത് കണ്ട് വിജയികളെ മനസ്സിലാക്കുക. അന്നവും വചനവും, ഡെയിലി ബ്രെഡ്, വചന പഠന മത്സരം, ക്വിസ് സീരിയൽ എന്നിങ്ങനെ 4 ഹെഡിലായി ഓരോ മത്സരത്തിൻ്റെയും നമ്പർ ചേർത്ത് വിജയികൾ എന്ന പരാമർശത്തോടു കൂടിയാണ് ഈ പങ്ക്തി പ്രവർത്തിക്കുന്നത്. അതിൽ കയറി നോക്കിയാൽ വചനവയൽ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ നിന്നും ഇവ വ്യക്തമായി നമുക്ക് കണ്ടെത്തുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. വചനപാരായണ ഗ്രൂപ്പുകൾ നമ്മൾ ആരംഭിച്ചു. വളരെ ഭംഗിയായി, വളരെ തീക്ഷ്ണതയോടുകൂടി അതിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായി വചനപഠന കളരിയുടെ വചനപാരായണ ഗ്രൂപ്പുകൾ ശക്തമായി നീങ്ങുന്നു. ഇതിന് സഹകരിക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം നിങ്ങളുടെ അറിവിൽ ഇപ്രകാരമുള്ള ഗ്രൂപ്പിലേക്ക് കടന്നു വരുവാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തുവാനും അവരെക്കൊണ്ട് പുതിയ ഗ്രൂപ്പുകൾ ഫോം ചെയ്യിക്കുവാനും അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു വലിയ നെറ്റ്വർക്ക് രൂപീകരിക്കുവാൻ, വചന പഠനത്തിൻ്റെ ഒരു പുതിയ ശൃംഖല രൂപപ്പെടുത്തുവാൻ ഇതുവഴി നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായിട്ട് ഈ ഗണത്തിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ചെറിയ ഗ്രൂപ്പ് ഫോം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. അത് ഡെയിലി ബ്രെഡിൽ പങ്കുചേരുന്ന കുട്ടികൾ. ഡെയിലി ബ്രെഡിൽ പങ്കുചേരുന്ന കുട്ടികളെ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ഒരു ഗ്രൂപ്പായിട്ട് ഫോം ചെയ്യാം. അവർക്ക് ലഭിക്കുന്ന മാർക്ക് ഷെയർ ചെയ്യാനുള്ള അവസരമാക്കി, സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്യാനുള്ള അവസരമാക്കി ഈ ഗ്രൂപ്പിനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്രകാരം കുട്ടികളിൽ വചനം എത്തിക്കുവാനുള്ള വഴിയായി ഡെയിലി ബ്രെഡ് ഉപയോഗിച്ചാൽ എല്ലാ സൺഡേ സ്കൂളുകൾക്കും ഇത് വളരെ സഹായകരമാണ്. അധ്യാപകർക്ക് വളരെ എളുപ്പമാണ്, കുട്ടികളെ മോണിറ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ കുട്ടികളുടെ ഡെയിലി ബ്രെഡ് ഗ്രൂപ്പ്സ് ഫോം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അവിടെ കുട്ടികളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കുവാനും അധ്യാപകർക്ക് ഏറെ സഹായകരമാണ്. ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ സാധ്യമല്ലാത്ത ഇക്കാലയളവിൽ ഇപ്രകാരമുള്ള കൊച്ചു ഗ്രൂപ്പുകൾ, കുട്ടി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് അവ ശാക്തീകരിക്കാൻ, അവയിൽ കുട്ടികളെ ഇൻവോൾവ് ആക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഡെയിലി ബ്രെഡ് ഗ്രൂപ്പ്. ഏവർക്കും സ്വാഗതം. സഹകരണങ്ങൾക്ക് നന്ദി. Thank you.